മണപ്പുറം വയോജന ക്ഷേമ സമിതി ചാരിറ്റബിൾ സൊസൈറ്റി തൃപ്രയാറിന്റെ 2024-ലെ സി.കെ. ചന്ദ്രപ്പൻ സ്മൃതി പുരസ്കാരം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അർഹനായി. സോമൻ താമരക്കുളം ചെയർമാനായ ഏഴംഗ കമ്മിറ്റിയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 1 ഞായറാഴ്ച നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ മികച്ച അധ്യാപന രംഗത്തെ പ്രവർത്തനത്തിന് നാട്ടിക SN trust higher secondary സ്കൂളിലെ പ്രിൻസിപ്പാൾ ജയാബിനി GSB, Kazhimbram VPM SNDP സ്കൂളിലെ വി.ജി. സിന്ധുവിനെയും തിരഞ്ഞെടുത്തു. ആതുര സേവന രംഗത്ത് മികവ് തെളിയിച്ച വലപ്പാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ റഹീന മാവുങ്ങലും ഹെഡ് നഴ്സിനുള്ള അവാർഡ് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ ഇന്ദിരാ ബാബുവിനും പുരസ്കാരം നൽകും. മികച്ച സംരംഭകരായി തിരഞ്ഞെടുത്തത് TPR group MD Shine സുരേന്ദ്രനാഥിനെയും തളിക്കുളത്തെ പ്രവാസി വ്യവസായി ഇ.വൈ. സുധീറിനെയുമാണ്. ജീവകാരുണ്യ മികവിന് ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കറിനെയും ആദരിക്കും. സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BSc botany and computational ബയോളജിയിൽ അഞ്ചാം റാങ്ക് നേടിയ വലപ്പാട് സ്വദേശി ജ്യോതിർമയയെയും ചടങ്ങിൽ അനുമോദിക്കുമെന്ന് സി.സി. മുകുന്ദൻ എംഎൽഎ, ലാൽ കച്ചില്ലം, കിഷോർ വാഴപ്പള്ളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാട്ടിക, വലപ്പാട്, തളിക്കുളം പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുത്ത വയോജനങ്ങൾക്ക് ചികിത്സാ സഹായവും ഓണപ്പുടവയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും. മണപ്പുറം MD VP. Nandakumar, ആസ ഗ്രൂപ്പ് MD CP. Swalih, E.T. Tyson MLA എന്നിവർ മുഖ്യാതിഥികളാവും.
പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, വർഷം തോറും നടത്തി വരാറുള്ള വലിയ പ്രോഗ്രാമാണ്. സി.കെ. ചന്ദ്രപ്പന്റെ സ്മൃതി പുരസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. അത് നമ്മൾ കുറച്ച് ആൾക്കാർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനൊരു തെരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റി, ഒരു ഏഴംഗ കമ്മിറ്റി നമ്മുടെ ഈ പ്രദേശത്തുമായി ബന്ധപ്പെട്ടതുണ്ട്. അപ്പോൾ അവർ പ്രധാനപ്പെട്ട ആൾക്കാരെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പേര് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ വലിയൊരു ചർച്ച ചെയ്യുന്ന വിഷയത്തിനെ സംബന്ധിച്ച്. കാരണം വെച്ചാൽ, പാവപ്പെട്ടായിട്ടുള്ള വയസ്സായിട്ടുള്ള ആൾക്കാരെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയൊരു പ്രോഗ്രാം തയ്യാറാക്കാനുള്ള പ്രോഗ്രാം.